ഗേസ്, അപ്പം ഈത്തപ്പഴത്തിന്റെ ഫസ്റ്റ് സ്റ്റേജ് ഇതാ ഇങ്ങനെ ഉണ്ടാകും. ഇതെനിക്കൊരാൾ ദുബായിൽ നിന്ന് കൊണ്ടു തന്നതാ. ഇതവർ നേരിട്ട് പറിച്ചതാ. ഇത് പഴുത്തിട്ടാണ് നമുക്ക് സെക്കൻഡ് സ്റ്റേജ്, തേർഡ് സ്റ്റേജ്, ആ ഫോർത്ത് സ്റ്റേജൊക്കെ ആകുന്നത്. ലാസ്റ്റ് സ്റ്റേജാണ് നമുക്ക് കിട്ടുന്ന നാടൻ ഈത്തപ്പഴം. ഇത് കണ്ടോ അതിന്റെ കൊല മരത്തുമ്മന്ന് നേരിട്ട് പറിച്ചു കൊണ്ട് തന്ന. നല്ല ടേസ്റ്റാണ് തിന്നാൻ.
നല്ല
തിന്നത് തിന്നത് ഇത് തിന്നു
പറ്റിയ.
തിന്നാണെങ്കിൽ അടിപൊളിയാ, നല്ല ടേസ്റ്റാ അല്ലേ? അങ്ങെടുത്തോ. ഇതാണ് ഈത്തപ്പഴത്തിന്റെ ഫസ്റ്റ് സ്റ്റേജ്. ഇത് തിന്നാൽ നല്ല അയൺ കിട്ടും. പക്ഷേ ഇത് പഴുത്താൽ നല്ല ടേസ്റ്റ്. ഇതൊരു ശരിക്കും നമ്മൾ ഇതിന്റെ ഉള്ളിങ്ങനെ കുരു കണ്ടോ, ഒരു എന്താ പറയുക, ഒരു നല്ലൊരു അത്തിപ്പഴത്തിന്റെ ഒക്കെ ടേസ്റ്റ് ഫസ്റ്റിൽ.